ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഞാൻ ഇന്നിവിടെ വീഡിയോ ഇടുന്നത് മീനില്ലാതെ നമുക്കിപ്പോൾ ഈ കൊറോണ കാലമൊക്കെ ആയിട്ട് നമുക്ക് മീൻ കിട്ടാൻ പ്രയാസമാണ്. അതുപോലെ നമുക്ക് വിശ്വസിച്ച് പുറത്തു പോയി മീൻ വാങ്ങാനും ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് വീട്ടിലുള്ള ഒരു പച്ചക്കറിയായ തടി കോവയ്ക്ക വെച്ചിട്ടാണ് ഞാൻ ഇന്ന് സൂപ്പർ ഒരു മീൻ കറി ഉണ്ടാക്കുന്നത്. ആ വീഡിയോ ആണ് ഇന്ന് ഞാൻ ഇടുന്നത്. അതിന് നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ ആവശ്യത്തിന് തേങ്ങ. അപ്പം ഞാൻ ഇത്രയും കോവയ്ക്ക വെച്ച് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്. പച്ചമുളകുണ്ട്, അതുപോലെ പച്ചമാങ്ങ, പിന്നെ ചെറിയ ഉള്ളി, ഒരു പീസ് ഇഞ്ചി, പിന്നെ കറിവേപ്പില, ഉപ്പ്. ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഞാൻ വീഡിയോയിൽ കാണിക്കാൻ പോവുകയാണ്. എങ്ങനെയാണ് ഒരു സൂപ്പർ മീൻകറിയാണ് നമ്മൾ കോവയ്ക്ക വെച്ച് നമ്മുടെ മീൻകറി പോലും, സാധാ മീൻകറി പോലും തോറ്റു പോകുന്ന ഒരു മീൻകറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമുക്ക് വീഡിയോ കാണാം. അപ്പം നമ്മൾ ആദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഇതിനാവശ്യമുള്ള തേങ്ങ എടുത്തായിരുന്നല്ലോ നമ്മൾ. ആ തേങ്ങയും ഒരു 5 പീസ് ചെറിയ ഉള്ളിയും നമ്മളെടുത്ത ആ മുഴുവൻ ഇഞ്ചിയും ഒരു 2 പച്ചമുളകും, പിന്നെ നമ്മൾ ഈ കോവയ്ക്കകത്ത് ഈ മീൻകറിക്ക് ആവശ്യമുള്ള ഒരു കുറച്ച് മുളകും മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടാണ് ഞാൻ നേരത്തെ ഇളക്കി വെച്ചേക്കുവാണ്. ഒരു 20 മിനിറ്റ് മുന്നേ ഇത് ഞാൻ നല്ലതായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി ഇട്ടുള്ളൂ. പിന്നെ ബാക്കി വരുന്ന നമുക്ക് ഇഷ്ടത്തിന് എരിവിനനുസരിച്ച് ബാക്കി മുളക് പൊടി നമ്മൾ ഇതിനകത്താണ് അരയ്ക്കുന്നതിനകത്താണ് കൂട്ടിയിരിക്കുന്നത്. ഫുള്ള് ഇതിനകത്ത് കൊടുക്കണ്ട, ബാക്കി നമ്മൾ അരയ്ക്കുന്നതിനകത്ത് ചേർക്കുക. മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടിയും, പിന്നെ നമ്മൾ ഉള്ളി, മുളക്, ഇഞ്ചി ഇതെല്ലാം കൂടെ നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കുക. അരയ്ക്കുക എന്ന് പറഞ്ഞാൽ ഈ മീൻകറിക്ക് നമ്മൾ സാധാ മീൻകറിക്ക് അരയ്ക്കുന്ന പോലെ തന്നെ നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നത്. തേങ്ങ പറഞ്ഞതുപോലെ മിക്സിയിലിട്ട് നമ്മുടെ മീൻകറിക്കുള്ളത് അരച്ച് വെച്ചേക്കുവാണ്. ഈ ഒരു പരുവത്തിൽ നമ്മൾ അരച്ച് വെച്ചു. നെക്സ്റ്റ് നമ്മൾ ചട്ടി വെച്ചു. അതിന് ചട്ടി ചൂടായിട്ടുണ്ട് നന്നായിട്ട്. ആവശ്യത്തിന് കുറച്ച് എണ്ണ മതി. എണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരുപാട് എണ്ണ വേണ്ട, കുറച്ച് എണ്ണ ചൂടായി. എണ്ണ ചൂടായി. ഇനി നമ്മൾ ആദ്യം എന്ന് പറഞ്ഞാൽ ഇപ്പം കടുവിടരുത്. ആദ്യം ഇച്ചിരി ചെറിയ ഉള്ളി നമ്മൾ 2-3 ഉള്ളി അരിഞ്ഞ് വെച്ച് ഇട്ട് കൊടുത്തു. നമ്മുടെ ഉള്ളി ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുന്നുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇതാണ്ട് ഈ കോവയ്ക്ക, നമ്മുടെ മീൻ ഇതാണ്. ഇന്നത്തെ മീനില്ലാത്തത് കൊണ്ട് നമ്മുടെ സൂപ്പറാണിത്. ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ കോവയ്ക്കയാണ് നമ്മുടെ മീൻ. നമ്മുടെ ഉള്ളി മൂക്കി നല്ല മൂക്കണ്ട, ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ കോവയ്ക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഓക്കെ, കോവയ്ക്ക ഇട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക.
ഈ കോവയ്ക്ക മീൻകറി കിടക്കുന്ന കണ്ടാൽ അറിയാത്ത ആൾക്കാർ നോക്കിയാൽ മീനാന്ന് തന്നെ വിചാരിക്കും. കഴിക്കുമ്പോഴും നമ്മുടെ ഒരു മീൻകറി കഴിക്കുന്ന അതേ ടേസ്റ്റാണ്. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തി, ദോശ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നറിൻ്റെയൊക്കെ കൂടെ ഈ കറി നല്ല സൂപ്പറാണ്. നമ്മൾ വഴറ്റുക. പച്ചമുളക് നമ്മൾ വെച്ചിരുന്ന 2 പച്ചമുളക് ആ വഴറ്റുന്നതിൻ്റെ ഒപ്പം നമ്മൾ ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഫുൾ കറിവേപ്പില ഇടണ്ട, കുറച്ച് കറിവേപ്പില ആദ്യം ഇട്ട് കൊടുക്കുന്നു. പിന്നെ നമ്മുടെ ചെറുതായിട്ടൊന്ന് ജസ്റ്റ് വഴണ്ടി വരുന്നു. അപ്പം നമ്മുടെ ഉപ്പ്, കല്ലുപ്പ്. ഞാൻ ഈ കോവയ്ക്കകത്ത് അരപ്പ് വരട്ടിയ സമയത്ത് ചെറുതായിട്ട് ഉപ്പ് വരട്ടിയുണ്ട്, അതനുസരിച്ച് സൂക്ഷിച്ചാണ് ഉപ്പിടേണ്ടത്. നമ്മൾ ഇളക്കി കൊടുക്കുവാണ് നന്നായിട്ട്. നമ്മൾ നന്നായിട്ട് ഒരുപാട് വഴണ്ട, ജസ്റ്റ് ഒരു വഴണ്ട് വരുവാന്ന പാകത്തിനാണ് നമ്മളിത് എടുക്കേണ്ടുന്നത്. നമ്മുടെ കോവയ്ക്ക ദാണ്ട് ഫുള്ളങ്ങ് വഴണ്ട് വരണ്ട, കുറച്ച് മതി. എന്നുവെച്ചാൽ ഒരു 60% അത്രയും മതി വഴണ്ടിട്ട്. ബാക്കി നമുക്ക് മീൻ കിടന്ന് വേവുന്നില്ല, വേവാനുള്ളതാണ്. ഓക്കെ, അപ്പം ഇനി നമ്മൾ ചെയ്യാനും പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ്ട് ഈ അരപ്പ്, ഞാൻ ഈ അരപ്പ് ഇതിനകത്തിടാൻ പോകും. ഈ അരപ്പിട്ട് നമ്മൾ നന്നായിട്ട് ഈ കോവയ്ക്ക മിക്സ് ചെയ്തെടുക്കുവാണ്. ജസ്റ്റ് ഒന്ന് അരപ്പ് ചൂടായി വന്നു കഴിയുമ്പോൾ നമ്മുടെ അരപ്പ് നല്ലതായിട്ട് ചൂടായി.
ആവശ്യത്തിന് നമ്മൾ ഒഴിച്ചു കൊടുക്കും വെള്ളം. അപ്പോൾ ഉപ്പ് പരുവാണെന്നൊന്ന് നോക്കിക്കോണം. നമ്മൾ ആദ്യം കോവയ്ക്കകത്ത് കുറച്ച് മുളക് ഇട്ട് ഒരു 20 മിനിറ്റ് ഇളക്കി വെക്കണം. മുളകും മഞ്ഞയും ആ ഉപ്പും കൂടെ. അത് ഫുൾ ഉപ്പിടണ്ട. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. എരിവ് ആ പറഞ്ഞ പോലെ തന്നെ ഓരോരുത്തർക്കും ഓരോ എരിവാണല്ലോ, അതനുസരിച്ച് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. നമ്മൾ ഇഞ്ചി അരച്ച കൂട്ടത്തിൽ ചേർത്ത് പിന്നെ മുളക് പൊടി ഇട്ട് അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കുന്നതാണ് നല്ലത്. ഇനി നമ്മൾ അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇനി നമ്മുടെ പച്ചമാങ്ങ. പച്ചമാങ്ങ ഇട്ട് വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ കറിക്ക്. പച്ചമാങ്ങ ഇല്ലെങ്കിൽ നമ്മൾ മറ്റേ പിഴുപുളിയാണെങ്കിലും ഉപയോഗിച്ചാൽ മതി. അരയ്ക്കുന്ന കൂട്ടത്തിൽ ഇച്ചിരി പിഴുപുളി അരച്ച് ചേർത്താലും മതി. ഇത് പുളിക്ക് വേണ്ടി നമ്മളതിൽ മാങ്ങ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ പച്ചമാങ്ങ ഇട്ടേക്കുന്നത്. ഈ പച്ചമാങ്ങ ഈ കോവയ്ക്ക് ഇങ്ങനെ കറി വയ്ക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അത് ചോറ് കഴിക്കാൻ, എന്താ പറയണത്, ചപ്പാത്തി, ദോശ, ഇതിൻ്റെ എല്ലാം കൂടെ സൂപ്പറാണ്. ഇത് പെട്ടെന്ന് കണ്ട മീൻ കറി അല്ല എന്നാരും പറയത്തില്ല. നമുക്ക് മീൻ എന്താ പറയുന്നത്, ഇപ്പോഴത്തെ അവസ്ഥയിൽ മീനൊക്കെ കിട്ടാൻ പ്രയാസമല്ലേ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കഴിഞ്ഞിട്ടില്ല ഇതിൻ്റെ പരിപാടി. ഇതിനിപ്പം തിളയ്ക്കണം. തിളയ്ക്കുന്നിടം വരെ നമുക്ക് തീ കൂട്ടി വെച്ച് കൊടുക്കാം. നമ്മുടെ മീൻകറി നന്നായിട്ട് തിളച്ചു. തിളച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഒരു സാധനമുണ്ട്. ദാണ്ട മല്ലിപ്പൊടിയും ഒരു ശകല മല്ലിയും ശകല ഉലുവയും കൂടെയാണ് ഞാൻ ഇട്ടേക്കുന്നത്, പൊടിച്ച് വെച്ചിരുന്നത്. മല്ലിയൊന്നും നമ്മൾ ആദ്യം ഇട്ടില്ല, ഇപ്പോഴാണ് നമ്മുടെ മല്ലി ഇട്ടേക്കുന്നത്. നമ്മുടെ മല്ലിയും ഉലുവയും കൂടാണ്, ഒരുപാടല്ല, ഒരു ലേശം ഇട്ടാൽ മതി. ആദ്യമൊന്നും നമ്മൾ ഇട്ടില്ല, ഇപ്പോഴാണ് ഇടുന്നത്. കാര്യം ഇത് രണ്ടും ഒരു ചെറിയ കുത്തുള്ള സാധനമാണ് ഈ മല്ലി ഉലുവയെന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് നമ്മൾ ഈ സമയത്തൊന്ന് തിളച്ചതിന് ശേഷം അതിനകത്തോട്ടങ്ങ് ചേർത്ത് കൊടുത്താൽ മതി, പ്രത്യേക ടേസ്റ്റായിരിക്കും. മീൻകറിയാണ്ട് റെഡിയായി, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു. പിന്നെ നമ്മൾ കോവയ്ക്കയുടെ വേവ് ശ്രദ്ധിക്കുക. ഓക്കെ ആയിട്ടുണ്ട്. ഞാൻ എന്താണ്ട് ലാസ്റ്റ് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. കടുക് പൊട്ടിച്ചത് ഒഴിക്കുക. കടുക് പൊട്ടിച്ചെല്ലാം ഒഴിച്ചു. ഓക്കെ ആയി മീൻകറി. ഇതാണ് നമ്മുടെ മീനില്ലാതെ നമ്മളുണ്ടാക്കിയ കോവയ്ക്ക മീൻകറി. സൂപ്പറാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ട്രൈ ചെയ്താൽ ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്യണം. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും ഡിന്നറിൻ്റെ കൂടെ എല്ലാം ഉപയോഗിക്കാം. സൂപ്പറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഓക്കെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. Thank you.